എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ കാത്തിരുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് അങ്ങനെ നിലവിൽ തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ 5:30-ക്കാണ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് തുടക്കമായത്. ഇന്റർ മിയാമിയും അതുപോലെ തന്നെ അൽ അഹ്ലിയുമായിരുന്നു ഇന്നത്തെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. ഒരു വാശിയേറിയ പോരാട്ടം തന്നെ നമുക്കിന്ന് കാണാൻ സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പ്രത്യേകിച്ച് ഇരു ടീമുകളുടെയും ഗോൾ കീപ്പർമാർ ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ച് ഇന്റർ മിയാമിയുടെ ഗോൾ കീപ്പർ പെനാൽറ്റി സേവുമായി ഇന്റർ മിയാമിയുടെ രക്ഷകനായി മാറുകയും ചെയ്തു. എന്തായാലും മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്നാലും ഇന്റർ മിയാമിയും അതുപോലെ തന്നെ അൽ അഹ്ലിയും തമ്മിലുള്ള ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ മത്സരത്തിൽ ഇപ്പോൾ ഒരു വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് നിലവിൽ കാണാൻ സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഇരു ടീമുകൾക്കും ഗോളൊന്നും നേടാൻ സാധിക്കാതെ ഈ മത്സരം സമനിലയിലാണ് അവസാനിച്ചതെങ്കിൽ പോലും ഇരു ടീമുകളും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. മത്സരം കണ്ട ആരാധകരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ ഇരു ടീമുകളും പ്രകടനം നടത്തിയത് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും അവസാന 30 മിനിറ്റുകളിൽ മെസ്സിയുടെ ഒരു മികച്ച പ്രകടനം നമ്മൾ കണ്ടു. എന്തായാലും അൽ അഹ്ലിയുടെ ബോക്സിൽ ചെന്ന് ധാരാളം ഷോട്ടുകൾ അദ്ദേഹം ഉതിർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ അൽ അഹ്ലിയുടെ ഗോൾ കീപ്പർ രക്ഷകനായി എത്തിയത് കൊണ്ട് മാത്രമാണ് അൽ അഹ്ലി അവിടെ രക്ഷപ്പെട്ടത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അല്ലെങ്കിൽ മെസ്സിയുടെ ഒന്നോ രണ്ടോ ഗോളെങ്കിലും അവിടെ വന്നേനെ എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. കൂടാതെ ഇന്റർ മിയാമിയുടെ ഗോൾ കീപ്പറിന്റെ കാര്യവും എടുത്തു പറയേണ്ടതാണ്. ഒരു പെനാൽറ്റി സേവ് നടത്തിക്കൊണ്ട് അദ്ദേഹം ഇന്റർ മിയാമിയെ രക്ഷിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിൽ ഇന്റർ മിയാമിക്ക് മികച്ച രീതിയിൽ തന്നെ കളിക്കാൻ സാധിക്കുമെന്നുള്ള തെളിവ് തന്നെയാണ് ഇപ്പോൾ ഇന്റർ മിയാമി ഈ മത്സരത്തിൽ നൽകുന്നത്. കൂടാതെ അൽ അഹ്ലിയും ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെയാണ് ഇന്റർ മിയാമിക്കെതിരെ കാഴ്ചവെച്ചത്.